നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം തട്ടിയെടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റ് പ്രതികളുമായി ചേർന്ന് നടത്തിയത് വൻ ഗൂഢാലോചന. കട്ടിളപ്പാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്ന കാര്യം പോറ്റിക്ക് കൃത്യമായി അറിയാമായിരുന്നുവെന്നും പോറ്റി നടത്തിയത് വിശ്വാസ വഞ്ചനയാണെന്നും വ്യക്തമാക്കുന്ന ഞെട്ടിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ശക്തമായ തെളിവുകളും സാക്ഷി മൊഴികളും ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ശബരിമല കട്ടിളപ്പാളി കേസിൽ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഇതിനു മുമ്പ് തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ശബരിമലയിലെ കട്ടിളപ്പാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്നതായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. പാളികൾ ചെന്നൈയിൽ എത്തിച്ച് സ്വർണം വേർതിരിച്ചു. പോറ്റിക്കെതിരെ ഗൂഢാലോചന വകുപ്പ് കൂടി ചുമത്തിയിരിക്കുകയാണ്. 10-ാം തീയതി വൈകുന്നേരം 5 വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കസ്റ്റഡിയിൽ വാങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT സംഘം കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് N വാസുവിനെയും പ്രത്യേക സംഘം ചോദ്യം ചെയ്യുകയാണ്. വാസുവിന്റെ മുൻ PAയും സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയുമായ സുധീഷ് കുമാറിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ഇത്തരമൊരു ചോദ്യം ചെയ്യൽ. മാത്രമല്ല, ശബരിമല സ്വർണ്ണപ്പാളികൾ പോറ്റി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും തിരികെ എത്തിക്കുമ്പോഴും താൻ ദേവസ്വം കമ്മീഷണറെയോ പ്രസിഡന്റെയോ ആയിരുന്നില്ല എന്നാണ് N Vasu വിശദീകരിച്ചത്. എന്നാൽ തന്റെ കയ്യിൽ ബാക്കി വന്ന സ്വർണം എന്ത് ചെയ്യണമെന്ന ചോദ്യവുമായി പോറ്റി കത്തയക്കുന്നത് N Vasu Devaswom president ആയിരുന്നപ്പോഴായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. കേസിൽ പോറ്റിക്കെതിരെ ശക്തമായ തെളിവുകളാണ് നിരത്തുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഇത് പ്രത്യേകിച്ച് കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റു പ്രതികളുമായി ചേർന്ന് വൻ ഗൂഢാലോചന നടത്തിയെന്നും കട്ടിളപ്പാളികൾ ചെന്നൈയിലെത്തിച്ച് സ്വർണം വേർതിരിച്ചുവെന്നും പോറ്റി നടത്തിയത് ഒരു വിശ്വാസ വഞ്ചന എന്ന് തന്നെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സ്വർണം കട്ടിളപ്പാളിയിൽ നിന്ന് മോഷ്ടിച്ച കേസിൽ പോറ്റിയെ ഈ മാസം 10-ാം തീയതിയാണ് വൈകുന്നേരം 5 വരെ SIT custody കോടതിയിൽ വിട്ടിരിക്കുന്നത്. കസ്റ്റഡിയിൽ വാങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. കട്ടളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിലാണ് പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയാണ് ഗൂഢാലോചന വകുപ്പ് കൂടി ചുമത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മുൻ ദേവസ്വം പ്രസിഡന്റ് വാസുവിനെയും അന്വേഷണ സംഘം ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. News desk, third eye news.